ഹായ്, നമ്മളൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് താറിൻ്റെ പതിനഞ്ച് പതിനയ്യായിരം കിലോമീറ്റർ ഓടിൻ്റെ അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. നമ്മൾ tyare ലൈഫ് കിട്ടാൻ വേണ്ടി മെയിനായിട്ട് അലൈൻമെൻറ്റ് പക്കയായിട്ട് നോക്കുന്നുണ്ട്. കാരണം അറിയാമല്ലോ, ഇതേ tyare വെട്ടിത്തിരിഞ്ഞ് പോയാൽ അത്യാവശ്യം പൈസ കയ്യിൽ നിന്ന് പോകും. എനിക്കിത് ആദ്യ സമയത്ത് അറിയത്തില്ല. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഞാനൊരു പത്തായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടിച്ച് അന്നേരം ജസ്റ്റ് ഒരു tyare ചെറിയൊരു തേയ്മാനം പോലെ കണ്ടു. അന്നേരം ഞാനിതുപോലെ ചെന്നപ്പോഴാണ് കണ്ടത്. അതേ പിന്നെ ഞാൻ അന്ന് തൊട്ട് പക്കയായിട്ട് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ താറ വേറെ കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ഇപ്പം എന്താ ഓഫ് റോഡൊക്കെ കഴിഞ്ഞാലും ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞങ്ങൾ ഒരു പ്രാവശ്യം രാജപാത പോയിട്ട് തിരിച്ചു വന്നപ്പം ഇവിടെ ഇവർ അത്യാവശ്യം ഫ്രണ്ട്ലിയാണ് നമ്മളിപ്പം ഈ അലൈൻമെൻറ്റ് ചെയ്യുന്നവർ. അന്നേരം അവർ പറഞ്ഞ് ഓഫ് റോഡ് ഓടിച്ച് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാൻ അത്രയും കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ പോയി നോക്കി, അലൈൻമെൻറ്റ് മൊത്തം തെറ്റി കിടക്കുവാണ്. അത് കഴിഞ്ഞ് അലൈൻമെൻറ്റ് അപ്പം തന്നെ റെഡിയാക്കി. അതുപോലെ തന്നെ താറെ അലൈൻമെൻറ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയാൻ ഒരു ചെറിയൊരു മാർഗമുണ്ട്, എനിക്ക് തോന്നിയതാണ് പേഴ്സണലി. അത് പറഞ്ഞാൽ നമ്മളെ സ്റ്റീറിങ് അലൈൻമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയ അലൈൻമെൻറ്റ് കറക്റ്റാണെങ്കിൽ നമുക്ക് സ്റ്റീറിങ്ങിന് ഒരു ചെറിയ കട്ടിയുണ്ട്. സ്റ്റീറിങ് തീ ഭയങ്കര സ്മൂത്ത് പോലെ കാണിക്കുകയാണെങ്കിൽ അതിനർത്ഥം അലൈൻമെൻറ്റ് പോയി കിടക്കുവാണെന്ന്. എനിക്ക് വണ്ടി എടുത്തപ്പം ഭയങ്കര സ്മൂത്താണ് അന്ന് സ്റ്റീറിങ് അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഒരു കട്ടി പോലെ വന്നത്. ആ കട്ടി പോയി കഴിഞ്ഞാൽ അലൈൻമെൻറ്റ് പോയെന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മളിന്ന് അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നേരി വന്നേക്കുന്നത് കോട്ടയം മാതാ ഹോസ്പിറ്റലിന് തൊട്ടടുത്തുള്ള അലൈൻമെൻറ്റ് കടയിലാണ്. അതായത് നമ്മളെ ടാറ്റയുടെ ഷോറൂമിൻ്റെ ടാറ്റ ടാറ്റയുടെ ടൊയോട്ടയുടെ ഷോറൂമിൻ്റെ ഇടയ്ക്കാണ് ഈ അലൈൻമെൻറ്റ് കട ഇരിക്കുന്നത്. ജസ്റ്റ് കാണിക്കാം. എന്ന് പറഞ്ഞാൽ പക്കാ നമുക്ക് ഏറ്റവും എനിക്കിവിടുന്ന് ഏറ്റവും എളുപ്പം ഏറ്റുമാനൂർ ഇതാണ്. അതുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്യാനുള്ള കാരണം. പിന്നെ ഇവരുടെ സർവീസും നല്ല സർവീസാണ്. നമുക്ക് എപ്പോൾ എന്നാ എന്നു പറഞ്ഞാൽ ഇവർ നമുക്കതുപോലെ ഡീൽ ചെയ്ത് തരുന്നുണ്ട്. ഇതാണ് നമ്മളെ അലൈൻമെൻറ്റ് കട. പാലാ ടയേഴ്സ് എന്നാണ് പേര്.
അങ്ങനെയല്ലല്ലോ, ഇതിപ്പോൾ ഇതിനകത്തെല്ലാം എല്ലാ കമ്പനി കമ്പനിയുടെ റീഡിങ് ഇട്ടിട്ടുണ്ട്.
ആ
ഇപ്പോൾ നമ്മൾ വണ്ടി നമ്പർ അടിച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇതുണ്ട്. എല്ലാ മഹീന്ദ്രയാണ് മഹീന്ദ്ര, എല്ലാ മാരുതിയാണ് മാരുതി, എല്ലാ വണ്ടിയും റീഡിങ് കിടപ്പുണ്ട് ഓൾറെഡി.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായോ? ഏത് കമ്പനിയാണെന്ന് വെച്ചാൽ എല്ലാ കമ്പനി വണ്ടിയുടെ കമ്പനി ഉൾപ്പെടെ റീഡിങ് കിടപ്പുണ്ട്. ആ വണ്ടി ഏത് വണ്ടിയൊക്കെയാണ് ഉണ്ടായ.
ആ വണ്ടി സെലക്ട് ചെയ്തിട്ട് അലൈൻമെൻറ്റ് നോക്കി വെച്ചാൽ മതി.
ആ അപ്പോൾ നിലവിൽ ഈ താറിന് എത്ര റീഡിങ് വേണ്ടതെന്നുള്ളത് ഈ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിനകത്ത് നമ്മൾ thar സെലക്ട് ചെയ്യുന്നു, അതിൻ്റെ റീഡിങ് ഇപ്പോൾ നിലവിലുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ അളവടിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ മനസ്സിലാവും ഈ സെൻസർ സെലക്ട് ചെയ്ത് റീഡിങ് എത്രയാണ് കാണിക്കുക. അപ്പോൾ ഇതിനകത്ത് കിടക്കുന്ന റീഡിങ് ആയിട്ട് അതിനകത്ത് ഡിഫറൻസ് ഉണ്ടോ എന്ന് കാണിക്കുക, അത്രേ ഉള്ളൂ.
നോക്കാം. നമ്മൾ അലൈൻമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗങ്ങളാണ്. ജസ്റ്റ് അലൈൻമെൻറ്റ് ടഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഓരോ വണ്ടിയിലും ഏതാണെന്നുള്ള വണ്ടിയുടെ എല്ലാ അലൈൻമെൻറ്റിൻ്റെ റീഡിങ്ങും കാര്യങ്ങളെല്ലാം സിസ്റ്റത്തിൽ തന്നെ ഉണ്ട്. അതെടുത്തിട്ട് ഇവർ ഇപ്പം താറിനാണെങ്കിൽ thar സെലക്ട് ചെയ്തിട്ട് ഇവർ ചെക്ക് ചെയ്യും. നമ്മൾ അലൈൻമെൻറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ tyare വെട്ടി തേഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയാണ്. കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് ചെയ്യണമെങ്കിൽ tyare വെട്ടി തേഞ്ഞ് പോകുന്നതും ചെയ്യത്തില്ല. അതുപോലെ തന്നെ റോഡ് ഗ്രിപ്പും കറക്റ്റാവും. കാരണം അല്ലേ പലതും പല റോഡ് ഗ്രിപ്പായിട്ട് കിടന്നാൽ tyare വെട്ടി തേഞ്ഞ് പോകുമല്ലോ. നമ്മൾ ഓരോ അയ്യായിരം കിലോമീറ്ററാണ് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യുന്നത്. അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ tyare വെട്ട് വെട്ടി തേഞ്ഞ് പോകാതിരിക്കാനും അതുപോലെ തന്നെ വണ്ടി സൈഡ് വലിക്കാതിരിക്കാനുമായിട്ടാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെപ്പിനെയും കാര്യങ്ങളൊക്കെ ഒരു പതിനായിരം കിലോമീറ്ററാണ് റൊട്ടേറ്റ് ചെയ്യുന്നത്. അയ്യായിരം കിലോമീറ്റർ നമ്മൾ tyare റൊട്ടേഷൻ ഇല്ല, അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാറേ ഉള്ളൂ. ഇപ്പം നിലവിൽ നമ്മൾ കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് ചെയ്തേക്കുന്ന ആയതുകൊണ്ട് ഒത്തിരി നമുക്ക് വലിയ വ്യത്യാസമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അലൈൻമെൻറ്റ് കിടന്നത്. നമ്മൾ പക്ഷേ അലൈൻമെൻറ്റ് ചെയ്യാതെ കിടക്കുന്ന ഒരു വണ്ടിയാണെങ്കിൽ നല്ലൊരു വ്യത്യാസം വരും. അതുപോലെ തന്നെ ടയറും വെട്ടി തേഞ്ഞ് പോകും. ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് അലൈൻമെൻറ്റ് ചെയ്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഓടിക്കാൻ പക്കാ സ്മൂത്ത് ആയിരിക്കും. അതുപോലെ തന്നെ സൈഡ് വലിവോ കാര്യങ്ങളൊന്നും കാണത്തില്ല. ടയറിനും നല്ല ലൈഫ് കിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ tyare മേടിച്ച് മേടിക്കുന്ന പൈസ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അലൈൻമെൻറ്റ് ചെയ്യുന്നതാണ് ലാഭം. അലൈൻമെൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം tyare റൊട്ടേഷനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും ഗ്രിപ്പുള്ള tyare ഫ്രണ്ട് റൈറ്റ് സൈഡിലാണ് നമ്മളിടുന്നത്. അതുപോലെ തന്നെ നമ്മൾ അലൈൻമെൻറ്റ് എയറും ചെക്ക് ചെയ്യണം. അലൈൻമെൻറ്റ് പോലെ തന്നെ മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളൊരു വണ്ടി എത്ര ഒരു ഒരാ രണ്ടാഴ്ച ഒരു മാ ഒരാഴ്ച അല്ലെ ഒരു മാസം കൂടുമ്പോൾ എയർ നമ്മളെപ്പോഴും ഒന്ന് ചെക്ക് ചെയ്യണം. എയറില്ലെങ്കിലും ടയറിന് ചീത്തയാണ്. താറിന് നമുക്ക് ഫ്രണ്ട് അലൈൻമെൻറ്റേ വരുന്നുള്ളൂ, ബാക്കിൽ അലൈൻമെൻറ്റ് വരുന്നില്ല, ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. അന്നേരം ഫ്രണ്ട് രണ്ട് tyare ചെയ്ത് വെച്ചാൽ മതി. ബാക്കി വെട്ടി തേഞ്ഞ് പോകുന്നു പേടിക്കണ്ട. ബാക്കി tyare പതിനായിരത്തി ഫ്രണ്ട് ഇടുമ്പോൾ മാത്രമേ, tyare റൊട്ടേഷൻ ചെയ്യുമ്പോൾ മാത്രമേ ഫ്രണ്ട് വരുന്നുള്ളൂ. അന്നേരം നമ്മൾ അതിനെക്കുറിച്ച് നോക്കി വെച്ചാൽ മതി. നമ്മൾ tyare റൊട്ടേഷൻ ചെയ്യുന്നതിന് മെയിൻ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ tyare ഒരേപോലെ തേയ്മാനം വരാൻ വേണ്ടിയാണ്. അല്ലെ പലതും പല തേയ്മാനമായി പോകും. ഇപ്പം സ്റ്റെപ്പിനി ആണെങ്കിലും നമ്മളൊരു പതിനായിരം കിലോമീറ്റർ ഓടിയ സ്റ്റെപ്പിനിയാണ് കിടക്കുന്നത്.
അതിപ്പോൾ നമ്മൾ യൂസ് ചെയ്തേക്കുന്നതുകൊണ്ട് നോർമലി അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അല്ലാതെ നമ്മൾ കുറേ കാലം ഉപയോഗിക്കാതെ പോയി കഴിഞ്ഞാൽ അത് ഉറഞ്ഞു പോവുള്ളൂ. ഇത് നമ്മളൊരു പതിനായിരം കിലോമീറ്റർ ഓടിയ സ്റ്റെപ്പിനെയാണ് വണ്ടി ഇരിക്കുന്നത്. അലൈൻമെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്ന നമ്മളെ ഷോപ്പ് ഇവിടെ മാതാ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്, ടൊയോട്ടയുടെ ഷോറൂമിൻ്റെ തൊട്ടടുത്താണ്. പാലാ ടയേഴ്സ് എന്നാണ് നമ്മളെ അലൈൻമെൻറ്റ് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേര്. ഇവിടുത്തെ സർവീസ് പറയാൻ നല്ല സർവീസാണ് കേട്ടോ. നമുക്ക് അതിൻ്റെ അകത്ത് ഭയങ്കര ഹാപ്പി. അതാണ് ഞാൻ ഇവിടെ തന്നെ സർവീസ് ചെയ്യുന്നതിന് മെയിൻ കാരണം. കാരണം നമ്മളെപ്പം വന്നൊരു ഡൗട്ട് ചോദിക്കുകയോ അല്ലെങ്കിൽ വണ്ടി ഒന്ന് അലൈൻമെൻറ്റ് എന്തെങ്കിലും സംശ സൈഡ് വലിക്കുന്നുണ്ടോ സംശയമുണ്ടെന്നൊക്കെ പറയാൻ ഇവിടുത്തെ സ്റ്റാഫാണെങ്കിലും കാര്യമാണെങ്കിലും അവരപ്പം തന്നെ കയറി ചെക്ക് ചെയ്യും. കാരണം അല്ലെ അവർ പോയിട്ട് പിന്നെ വാ, അല്ലെ കുഴപ്പമില്ല, അത് അങ്ങനെയുള്ളതാണെന്ന് അങ്ങനെയൊന്നും പറയാതെ ഇവർ അപ്പം തന്നെ കയറി നോക്കി തരുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഇവർ പക്ക ഒരു സർവീസാണ്. കാരണം സർവീസും കാര്യങ്ങളും നമുക്ക് പക്കയായിട്ട് വിശ്വസിക്കാം. അതുപോലെ തന്നെ അലൈൻമെൻറ്റും അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. ഇവരെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനാല് വർഷം എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇപ്പോൾ thar പോലെ വണ്ടിയാണ് നമ്മൾ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും. ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മൾ ആ ഓഫ് റോഡ് കഴിഞ്ഞിട്ട് വന്നൊന്ന് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യുന്ന നല്ലതായിരിക്കും. കാരണം നമ്മളൊരു ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളൊരു ഓഫ് റോഡ് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വണ്ടിയുടെ അലൈൻമെൻറ്റ് തെറ്റാറുണ്ട്. കാരണം അലൈ നമ്മളത് അറിയത്തില്ല. കാരണം നമ്മളത് ഇട്ട് ഓടിക്കും. കുറച്ച് കഴിയുമ്പോൾ tyare വെട്ടി തേഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറുള്ളൂ. അതാണ് കുറച്ച് പേർക്ക് ഈ tyare ലൈഫൊക്കെ കുറയുന്നതിന് കാരണം. അലൈൻമെൻറ്റ് കറക്റ്റാണെങ്കിൽ നമുക്ക് tyare ലൈഫൊക്കെ നന്നായിട്ട് കിട്ടും. ഓൾറെഡി ഇത് പതിനയ്യായിരം ഓടിയ tyare, അവർ ടയറിലൊന്നും ഒരു അനക്കം പോലും ഇല്ല പറയാനാണെങ്കിൽ. ഞാൻ tyare കാണിച്ചു തരാം ഉണ്ടോ, പതിനായിരം പതിനായിരം പതിനയ്യായിരം ഓടി നമ്മുടെ ടയറിൻ്റെ ഗ്രിപ്പാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രിപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പം tyare സൈഡ് വലിവോ എന്തെങ്കിലും ഒരു സംശയം വിളിച്ച് ചോദിച്ചാൽ അപ്പം തന്നെ അവരതിന് കറക്റ്റ് ആൻസർ പറയാം. കാരണം അവരതിൻ്റെ അകത്ത് അത്ര എക്സ്പീരിയൻസ്ഡ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പ്രാവശ്യം ഒരു ഓഫ് റോഡ് പോയി കഴിഞ്ഞപ്പം ഞാൻ ചുമ്മാ ഇവരെ വിളിച്ചു, എനിക്കൊരു സംശയമുണ്ട് വണ്ടിയുടെ അലൈൻമെൻറ്റ് എന്തെങ്കിലും വിഷയമുണ്ടോന്ന്. കാരണം ചെയ്തിട്ട് അന്നൊരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ആയതുള്ളൂ. അന്നേരം അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, ഇങ്ങോട്ട് കൊണ്ടുവരും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുവന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അലൈൻമെൻറ്റ് ഓഫ് റോഡ് കഴിഞ്ഞപ്പോൾ ഏകദേശം മാറിയായിരുന്നു. പക്ഷേ ഇവർ പറഞ്ഞു പറഞ്ഞില്ലായിരുന്നു ഞാൻ വരത്തുമില്ല, കാരണം എൻ്റെ ടയറും വെട്ടി തേഞ്ഞു പോകുന്നതിന്. അതുകൊണ്ട് ഞാൻ ഇവരുടെ അടുത്ത് തന്നെ വരാനുള്ള മെയിൻ കാരണം അതാണ്. അതുപോലെ തന്നെ ടയറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവർക്ക് ഇവിടെ അത്യാവശ്യം കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏത് അത് തന്നെ നമുക്ക് ടയറും കാര്യങ്ങളും ഇവിടെ ചേഞ്ച് ചെയ്ത് തരുകയും ചെയ്യും. ഓൾ കേസ് ഇപ്പോൾ അലൈൻമെൻറ്റ് എ ടു സെഡ് എല്ലാം നമുക്കിവിടെ ചെയ്ത് കിട്ടും. കാരണം ഇതിനു വേണ്ടി വേറെ സ്ഥലത്ത് വഴി ഒന്നും പോകണ്ട, എല്ലാം ഒറ്റ ഇത് ചെയ്ത് കിട്ടും. പിന്നെ പുക പരിശോധനയും ഇവിടെയുണ്ട്. പുക പരിശോധന, tyare ചേഞ്ച്, പുതിയ tyare, alignment, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒറ്റയടിക്ക് നടക്കും. അതിനുവേണ്ടി നമുക്ക് പല പല സ്ഥലങ്ങളിൽ പോകണ്ട, ഇവിടെ വന്നാൽ മതി. എല്ലാം നമുക്കൊരു കുടക്കീഴിലുണ്ട്.